പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാനെ വരവേൽക്കാൻ ഒരുങ്ങി ഇസ്ലാം മതവിശ്വാസികൾ. രാപ്പകൽ പ്രാർത്ഥനകളിൽ മുഴുകിയും ദാനധർമ്മങ്ങളാലും റംസാന്റെ പുണ്യം നുകരാനുള്ള തിരക്കിലായിരിക്കും ഇനി മുതൽ വിശ്വാസികൾ. വ്രതചൈതന്യത്തിന്റെ നാളുകളാണ് സമാഗതമായിരിക്കുന്നത്. മിക്ക പള്ളികളിലും തറാവീഹ് നമസ്കാരത്തിന് നേതൃത്വം നൽകാൻ ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയ ഇമാമുമാരെ നിയോഗിച്ചിട്ടുണ്ട്. ലുഹർ നമസ്കാരാനന്തരം ദിവസവും പള്ളികളിൽ പ്രഭാഷണങ്ങളും ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഏതാണ്ട് എല്ലാ പള്ളികളിലും നോമ്പു തുറക്കുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان، علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان، ألا تطغوا في الميزان، وأقيموا الوزن بالقسط ولا تخسروا الميزان، والأرض وضعها للأنام، فيها فاكهة والنخل ذات الأكمام، والحب ذو العصف والريحان، فبأي آلاء ربكما تكذبان؟ خلق الإنسان من صلصال كالفخار.
പ്രത്യേക പ്രഭാഷണ സദസ്സുകളും പള്ളികൾ കേന്ദ്രീകരിച്ച് നടക്കും. മുസ്ലിം വീടുകളിലും തകൃതിയായ ഒരുക്കങ്ങളാണ് നടക്കുന്നത്. മുസ്ലിം സംഘടനകളും പാർട്ടികളും റിലീഫ് പ്രവർത്തനങ്ങൾക്കാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഇവയ്ക്ക് പുറമെ മഹല്ല് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും റിലീഫ് പ്രവർത്തനങ്ങളുണ്ട്. ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ചും കഷ്ടപ്പെടുന്നവരെ ചേർത്ത് പിടിച്ചും സർവശക്തനിലേക്ക് കൂടുതൽ അടുക്കാൻ വിശ്വാസികൾ ശ്രമിക്കണമെന്ന്.
റമളാൻ ഷരീഫ് നമ്മളിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും ജീവിതത്തിൽ കിട്ടുന്ന അനർഘമായ നിമിഷങ്ങളിൽ, മാസങ്ങളിൽ, ദിനരാത്രങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റമളാനു ഷരീഫ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഈ റമളാനു ഷരീഫിനെ മൂന്ന് പാർട്ടുകളായിക്കൊണ്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. അവ്വലുഹു റഹ്മ വ ഔസത്തുഹു മഗ്ഫിറ വ ആഖിറുഹു ഇത്ഖും മിനന്നാർ. ആദ്യത്തെ പത്താകുന്ന കാരുണ്യത്തിൻ്റെ പത്ത്, രണ്ടാമത്തെ പത്താകുന്ന പാപമോചനത്തിൻ്റെ പത്ത്, മൂന്നാമത്തെ പത്ത് ഇത്ഖും മിനന്നാർ, നരകമോചനത്തിൻ്റെ പത്ത്. അതിലെ പ്രഥമ പത്താകുന്ന കാരുണ്യത്തിൻ്റെ പത്തിലാണ് പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ നാം എല്ലാവരും നിലകൊള്ളുന്നത്. ഈ ആദ്യ പത്തിൽ നാം ഏറ്റവും കൂടുതൽ ദുആ ചെയ്യേണ്ട, പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അല്ലാഹുമ്മ ർഹംനി യാ അർഹമർ റാഹിമീൻ. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കൂടുതൽ കരുണ ചെയ്യുന്നവനായ അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ കരുണ ചെയ്യണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. റമളാൻ ഷരീഫിലെ ആദ്യത്തെ പത്താകുന്ന കാരുണ്യത്തിൻ്റെ പത്ത്, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മനമുരുകി പ്രാർത്ഥിക്കേണ്ട ഈ പത്ത്, ഏറ്റവും കൂടുതൽ കാരുണ്യം ചോദിക്കേണ്ട ഈ പത്തിൽ നാമും മറ്റു ഇതര ജീവജാലങ്ങളോട് കൂടുതലായി കൊണ്ട് കരുണ കാണിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ദിനരാത്രങ്ങളാണ് നമ്മളിലേക്ക് സമാഗതമായി കൊണ്ടിരിക്കുന്നത്. മറ്റിതര ജീവജാലങ്ങളോട് നാം കരുണ കാണിക്കണം. ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിച്ചായിട്ട് കാണാം, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ്സമാഹ്. ഭൂമിയിലുള്ള സൃഷ്ടി ചരാചരങ്ങളോട് നിങ്ങൾ കരുണ കാണിക്കണമെങ്കിൽ ആകാശത്തിൻ്റെ അധിപനായ അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് കരുണ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഈ കാരുണ്യത്തിൻ്റെ പത്ത് ഏറ്റവും കൂടുതൽ കരുണ ചോദിച്ച് മറ്റുള്ളവർക്ക് കരുണ ചെയ്യുന്നവരായിക്കൊണ്ട് നാം മാറണം. സ്വാന്തന പ്രവർത്തനങ്ങളിലൂടെ, അതുപോലെ വിശുദ്ധമായ ഖുർആനിലൂടെ, തസ്ബീഹിലൂടെ, തഹ്മീദിലൂടെ, തഹ്ലീലിലൂടെ, സ്വലാത്തിലൂടെ നാം ഈ വിശുദ്ധമായ റമളാനു ശരീഫിന് സുഹൃതങ്ങളെ കൊണ്ട് ജീവിതം ധന്യമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുരുഷന്മാരാകുന്ന ആളുകൾ മുഴുവനും കുട്ടികളും അടങ്ങുന്ന എല്ലാവരും മഹത്തായ പള്ളിയിലേക്ക് തറാവീഹ് അടക്കമുള്ള മുഴുവൻ സുഹൃതങ്ങളിലും പങ്കാളികളാവുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാരും